ഇനി ആ കുട്ടിക്ക് മുറിവുണ്ടാവില്ല. ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ കൃത്യമായിട്ട് ചികിത്സക്ക് വരേണ്ടി വരും. കഴിയോ? ഇനി ആ കുട്ടിക്ക് മുറിവുണ്ടാവില്ല. ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ കൃത്യമായിട്ട് ചികിത്സക്ക് വരേണ്ടി വരും. കഴിയോ? ഈ കുട്ടി 5 വർഷത്തേക്ക് നടക്കാൻ പാടില്ല. മുറിവ് ഇപ്പം ഞാൻ മരുന്ന് വെച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതൊക്കെ ഉണങ്ങും. പക്ഷേ നിങ്ങൾ ഈ 5 വർഷത്തേക്ക് ഒരു പരിപാടിയുമില്ല. അതെന്തിനാണെന്നറിയോ? ഈ കാലിൻ്റെ ഒരു വൈകല്യം ഉണ്ടല്ലോ, അതും കൂടെ മാറാൻ വേണ്ടിയിട്ടാണ് അത് പറയുന്നത്. അല്ല, ഈ മുറിവ് ഉണങ്ങിയാൽ മതിയെങ്കിൽ നിങ്ങളിഷ്ടം പോലെ ചെയ്തോളൂ, ഞാൻ മരുന്ന് വെച്ചാൽ ഉണങ്ങും. പക്ഷെ അതല്ലല്ലോ, ആ കുട്ടി എത്രയോ വർഷം ജീവിക്കേണ്ട ഒരു കുട്ടിയല്ലേ, നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കണ്ടേ. ഇതിങ്ങനെ പൊട്ടലും ചീറ്റലുമായിട്ട് നടന്നു കഴിഞ്ഞാൽ പ്രശ്നമാവും. അപ്പോൾ മുറിവ് ഉണങ്ങിയാലും നിങ്ങളെന്ത് ചെയ്യാൻ പാടില്ല, ഈ 5 വർഷത്തേക്ക് കാലനക്കാട് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ആ കാല് നിങ്ങൾ ശ്രദ്ധിച്ചോ, കാലവിടെ പിടുത്തമില്ലാത്ത പോലെ ഉള്ളത്. കാലിൻ്റെ ജോയിൻറ്റിലെ ക്രമേണ അങ്ങനെ നടന്നു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും പിടുത്തമില്ലാണ്ടാവും. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാനാവില്ല. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതും കൂടെ പറഞ്ഞത് നിങ്ങളോട്. അപ്പോൾ അതിനൊക്കെ നിങ്ങൾ തയ്യാറുണ്ടോ? അപ്പോൾ ഈ സ്കൂൾ പോക്ക് മദ്രസൊക്കെ എന്ത് ചെയ്യും നിങ്ങൾ?
വാട്സപ്പിൽ ആക്കാം.
നോട്ടെ, വേനില്ലല്ലോ. ഞെക്കുമ്പോൾ പഴുപ്പ് വരുന്നുണ്ടോ?
ആ, ഈ വെള്ള സാധനം.
ഞാൻ ഞെക്കി.
ഇപ്പം വരുന്നില്ല.
ആ ആ മനസ്സിലായി.
എന്താ ഒരു നീര് വരുന്നുണ്ട് കാലിൻ്റെ ഉള്ളിൽ നിന്ന്.
അതെന്താ സംഭവിച്ചാൽ ഇതിൻ്റെ ഉള്ള് പൊള്ളയായിട്ടാണ് ഉള്ളത്. മോളെ, ഇത് മാറും കേട്ടോ, ഞാനല്ലേ പറയുന്നേ. മോളിനി നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കണ്ടേ നമുക്ക്.